കർത്താവ് നമുക്ക് നിത്യജീവനെ തരാൻ വേണ്ടിയാണ് വന്നത്. നിത്യജീവൻ കർത്താവാണ് നമുക്ക് തരുന്നത്. ആ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർക്കാണ് നിത്യജീവനെ കൊടുക്കുന്നത്. അതായത് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് ഉള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും. ആ ഉണ്ടാക്കി തരുമ്പോൾ അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ നിത്യജീവൻ പ്രാപിക്കും. ആ നിത്യജീവനാണ് നമ്മളെ കർത്താവിൻ്റെ ഇടത്തേക്ക് കൊണ്ടുപോകുന്നത്. കർത്താവിനെ, യേശുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. അതായത് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്നേക്കും ഇരിക്കുന്ന ഒരു ജീവൻ എന്നുള്ളതല്ല. നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജീവൻ. ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് ലഭിക്കണം. ആ ജീവനാണ് നിത്യജീവൻ എന്ന് നമുക്ക് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ ആ ജീവൻ പ്രാപിക്കേണ്ട ആവശ്യമുണ്ട്. ആ നിത്യജീവൻ പ്രാപിക്കുന്നവരാണ് കർത്താവുമായിട്ട് സന്തോഷിക്കാൻ പോകുന്നത്, സ്വർഗത്തിലേക്ക് പോകുന്നത് ആ നിത്യജീവൻ പ്രാപിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഈ കർത്താവിൻ്റെ ജീവനെ സ്വന്തമാക്കുവാൻ, നമ്മുടെ സ്വന്തമാക്കുവാൻ ഉതകുന്ന ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് കർത്താവിൻ്റെ ജീവനെ നമുക്ക് ലഭിക്കാനായിട്ട് കഴിയുകയുള്ളൂ. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നമുക്ക് നിത്യജീവൻ തരാനാണ്. ആ നിത്യജീവൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ജീവൻ, യേശുവിൻ്റെ ജീവൻ എന്ന് പറയുന്നത് തന്നെയാണ് നിത്യജീവൻ എന്നും പറയുന്നത്. ആ യേശുവിൻ്റെ ജീവൻ നമുക്ക് പ്രാപിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ സാധാരണ പിശാചിൻ്റെ ജീവനായിട്ടാണ് നമുക്ക് അടുപ്പമുള്ളത്. പിശാച് നമ്മളെ അവൻ്റെ ജീവനിൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും. എന്നാൽ അത് നമ്മൾ റിസീവ് ചെയ്യാതെ യേശുവിൻ്റെ ജീവൻ പ്രാപിക്കാൻ വേണ്ടിയിട്ട് യേശുവിൻ്റെ സ്വഭാവത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ തിരിയണം. ആ തിരിയുമ്പോൾ മാത്രമേ നമുക്ക് ആ നിത്യജീവൻ പ്രാപിക്കാനായിട്ട് കഴിയുന്നുള്ളൂ.
ഒരിക്കലും ഈ നിത്യജീവൻ എന്ന് പറയുന്നത് അന്തമില്ലാത്ത ജീവനല്ല. അതുമായിട്ട് ഇത് നിത്യജീവൻ എന്ന് പറയുന്നത് കൊണ്ട് അതാണെന്ന് നമ്മൾ ധരിച്ചു പോകും. അതല്ല നിത്യജീവൻ. നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജീവൻ, യേശുവിൻ്റെ ജീവൻ. ആ യേശുവിൻ്റെ ജീവൻ നമ്മൾ പ്രാപിക്കണം. ആ യേശുവിൻ്റെ ജീവനാലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. യേശുവിൻ്റെ ജീവനാണ് നമ്മൾ നമ്മുടെ സഹജീവികൾക്ക് കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. യേശുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് നിത്യജീവൻ പ്രാപിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതത്തിനായിട്ട് നമ്മളെ പ്രിപ്പയർ ചെയ്യണം, നമ്മളെ കർത്താവിന് കൊടുക്കണം. കർത്താവിൻ്റെ ജീവൻ പ്രാപിച്ച് മറ്റുള്ളവർക്ക് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി മറ്റുള്ളവർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കത്തക്കവണ്ണം, നമ്മുടെ സഹജീവികൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കത്തക്കവണ്ണം നമ്മൾ ജീവിച്ച് നമ്മുടെ ജീവൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. ആ ജീവനാണ് നിത്യജീവൻ. അത് പ്രാപിച്ച് വേണം നമ്മൾ മുന്നോട്ട് ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികളെ ആകുകയില്ല. പേര് പറയാം ക്രിസ്ത്യാനി എന്ന്, പക്ഷെ നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരല്ല. ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ് ക്രിസ്ത്യാനി. ആ നിത്യജീവൻ പ്രാപിക്കാനായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുക. ദൈവം നമ്മളെ അതിന് സഹായിക്കട്ടെ.
This is the eternal life, that they may know you, the only true God, and Jesus Christ, whom you have sent. അവരെവിടെ എഴുതിയിരിക്കുന്നത് പുത്രനെ ചുംബിക്കുക?
ഇത് സങ്കീർത്തനം രണ്ടാം അധ്യായം, രണ്ടാം സങ്കീർത്തനത്തിൽ.
വഴിയിൽ വെച്ച് മരിച്ചുപോകാതിരിക്കാൻ.
ക്രിസ്തു ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവനുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ 33-ാമത്തെ വാക്യത്തിൽ പറയുന്ന I have overcome. അങ്ങനെ ഒരു ജീവിതമാണ് the overcoming, പിന്നെ ലോകത്തെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിതം. അതിൽ ഞാൻ ശരണപ്പെടുന്നു. കർത്താവിൻ്റെ വഴിയിൽ തന്നെ കർത്താവിനെ ചുംബിച്ചുകൊണ്ട് കർത്താവിനെ നോക്കി എൻ്റെ മുന്നിൽ നോക്കിക്കൊണ്ട് ജീവിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനെ സഹായിക്കും.
സ്തോത്രം ചെയ്യുന്നു. കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ഇന്ന് കേൾപ്പിച്ച വചനം 17-ന്റെ 16-ന്റെ 32-നോട് ചേർന്ന് ബ്രദർ 8-ന്റെ 8-ാം അധ്യായത്തിലെ കാര്യമല്ലേ ബ്രദർ പറഞ്ഞേ?
29.
അതോ 7-ന്റെ യോഹന്നാൻ 8-ന്റെ 29-ലാണ് പറയുന്നത്, ഞാൻ എപ്പോഴും പിതാവിനെ പ്രസാദിപ്പിക്കുന്നതുകൊണ്ട്, പ്രസാദിപ്പിക്കുന്ന കാര്യം മാത്രം ചെയ്യുന്നത് കൊണ്ട്.
8-ന്റെ 29.
അത് ഞാൻ നോക്കട്ടെ.
8-ന്റെ 29.
28-ന്റെ 29. എന്നെ അയച്ചവൻ എന്നോടുകൂടെ ഉണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം പുത്രൻ ദൈവത്തിൻ്റെ പുത്രനായി ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ല, ഇവിടെ വന്നതിന് ശേഷവും പിതാവിന് പ്രസാദമുള്ളത് മാത്രം ചെയ്തതുകൊണ്ടാണ് പിതാവ് പുത്രനെ ഏകനായി വിടാതിരുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിലും കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നെങ്കിൽ, യേശു കർത്താവ് പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവൻ്റെ സ്നേഹത്തിൽ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. അപ്പോൾ സ്നേഹത്തിൽ വസിക്കുകയാണെങ്കിൽ കർത്താവ് എന്നെ വിട്ടേച്ച് എവിടെയെങ്കിലും മാറിപ്പോവോ? എങ്ങും പോകത്തില്ല, ഏകനായി വിടത്തുമില്ല. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളെ, അവർക്ക് ഏത് പ്രയാസം വരുമ്പോഴും അവർ കുഞ്ഞുങ്ങളായിരിക്കുമ്പം എപ്പോഴും അവർ ഉറക്കെ ഒന്ന് വിളിച്ചാൽ മതി, അപ്പോഴത്തേനും അടുത്ത് ഓടിച്ചെല്ലും. കാരണം എനിക്ക് അവരോട് സ്നേഹമുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുകയാണെങ്കിൽ ഒരിക്കലും കർത്താവ് എന്നെ വിട്ടു പോകത്തില്ല. എപ്പോഴും കർത്താവ് എന്നോടുള്ളൂ. വേറെ ആരും ഇല്ലെങ്കിലും കർത്താവ് മനസ്സ് നീറുന്ന അവസ്ഥയിലാണെങ്കിലും സന്തോഷിക്കുന്ന അവസ്ഥയിലാണെങ്കിലും എപ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യം അറിയാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവ് എൻ്റെ ജീവിതത്തിലെ ഓരോ സമയത്തും കർത്താവിൻ്റെ വചനം എന്നോട് ഈ കാര്യത്തിൽ എന്ത് പറയുന്നു എന്നുള്ളത് അത് ഓർത്ത് അനുസരിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്ന കാര്യങ്ങൾ അതനുസരിച്ച് ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്ന് പിന്നെ 17-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യമാണല്ലോ ഓരോന്ന് പറഞ്ഞത്. നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് സകല ജഡത്തിന്മേലും അവൻ അധികാരം നൽകിയിരിക്കുന്നു. അപ്പം ദൈവം യേശുക്രിസ്തുവിന് സകല ജഡത്തിന്മേലും അധികാരം കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ആർക്കാണ് നിത്യജീവൻ കൊടുക്കുന്നത്? അവന് നൽകിയിട്ടുള്ള, നീ എനിക്ക് നൽകിയിട്ടുള്ളവർക്കെല്ലാവർക്കും. കർത്താവ് വേറെടുത്ത് പറയുന്നുണ്ട്, പിതാവ് എനിക്ക് തന്നതൊക്കെ എൻ്റെ അടുക്കൽ വരും, ഞാൻ അവനെ അവളെ തള്ളിക്കളയയില്ല. അപ്പോൾ പിതാവ് നൽകിയിട്ടുള്ളവർക്കെല്ലാം, പിതാവ് നൽകി പുത്രൻ്റെ അടുത്ത് ചെല്ലുന്ന എല്ലാവർക്കും നിത്യജീവനല്ല, അല്ലാതെ വഴിയെ പോകുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ അല്ല. ശരിക്കും പിതാവ് നൽകിയിട്ട് പുത്രൻ്റെ അടുത്ത് ചെല്ലുന്ന എല്ലാവർക്കും അവൻ നിത്യജീവൻ തരും. അതിന് വേറെ ഒന്നും ബാധകമല്ല. അതുകൊണ്ട് കർത്താവെ, ആ പിതാവിൻ്റെ കൽപ്പന ശബ്ദം കേട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ട് പുത്രൻ്റെ അടുത്തേക്ക് ചെല്ലാനും അങ്ങനെ നിത്യജീവൻ പ്രാപിക്കാൻ, ആ നിത്യജീവൻ്റെ അവകാശിയായി തീരാൻ ദൈവം എന്നെയും വിളിച്ചു ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ അത് അന്ത്യം വരെയും, അടുത്ത വാക്യത്തിൽ അതാ പറയുന്നത്, പിതാവായ ദൈവത്തിൻ്റെയും ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു. അപ്പോൾ അറിയുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു ഭാര്യ ഭർത്താവ്, അതെ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഫിസിക്കലായിട്ട് അറിയുന്നത് പോലെ ഈ പിതാവിനെയും പുത്രനെയും സ്പിരിച്വലായിട്ട് ഞാൻ അറിയുകയാണെങ്കിൽ എനിക്ക് നിത്യജീവൻ ഉണ്ട്. അത് തന്നെയാണ് നിത്യജീവൻ. കാരണം പിതാവിനെ അറിഞ്ഞാൽ പിതാവ് സർവശക്തനാണ്. അവൻ എൻ്റെ സകല കാര്യങ്ങളും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ക്രമീകരിച്ചിരിക്കുന്നവനാണ്. നന്മയല്ലാതെ എനിക്ക് ഒന്നും അവിടുന്ന് ചെയ്യുകയില്ല. എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള വിചാരങ്ങളെല്ലാം നിങ്ങൾക്ക് ശുഭഭാവി വരേണ്ടതിനാണ്, തിന്മയ്ക്കല്ല നന്മയ്ക്ക് അത്ര എന്നൊക്കെ യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കർത്താവിനെ അറിഞ്ഞാൽ, അത് വാക്യം അറിയുന്നതല്ല, അത് വിശ്വസിച്ച് എൻ്റെ കർത്താവ് എൻ്റെ പിതാവ് ഇതാണെന്ന് ഓർക്കാൻ കർത്താവേ അങ്ങനെ അറിയുക. അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. 14-ാം വാക്യത്തിൽ പറയുന്നത്, പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്ന പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പം പിതാവ് യേശുവിനെ അറിയുന്നത്, അതിനേക്കാൾ വലിയൊരു കമ്പാരിസൺ അല്ലെങ്കിൽ ആ ഡിഗ്രി, ഇതിനേക്കാൾ ഉയർന്നൊരു ഡിഗ്രി ഇല്ല. പിതാവ് യേശുവിനെ അറിയുന്നത് പോലെ, യേശു പിതാവിനെ അറിയുന്നത് പോലെ ആണ് ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ഇതാണ് നിത്യജീവൻ. ഇങ്ങനെ ഞാൻ എൻ്റെ കർത്താവിനെ അറിയുന്നതാണ് നിത്യജീവൻ. തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലും ഒരു വാക്യം പറയുന്നുണ്ട്. 2 തീമോത്തിയോസ് 2:19 വാക്യം. അതൊക്കെ നമുക്ക് അറിയാവുന്ന വാക്യങ്ങളാണ്, പലപ്പോഴും പറഞ്ഞിട്ടുള്ള വാക്യങ്ങളുമാണ്. 2 തീമോത്തിയോസ് 2:19 വാക്യത്തിൽ കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു, അല്ലേ? എങ്കിലും ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നുവെന്നും കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ട് അകന്നുകൊള്ളട്ടെ എന്നും ആകുന്നു അതിൻ്റെ മുദ്ര.
അപ്പം കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നുണ്ട്. പക്ഷെ ഒരു കണ്ടീഷൻ, യേശു കർത്താവ് പറഞ്ഞല്ലോ, എൻ്റെ പിതാവിന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും അവൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ അനീതി വിട്ട്, കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവൻ അനീതി വിട്ട് അകന്നു കൊള്ളേണ്ട ഒരാവശ്യമുണ്ട്. കർത്താവിനെ അറിയുന്നു എന്ന് പറയുന്നവർ ഈ നിത്യജീവൻ ഉണ്ടെങ്കിൽ അവനത് ചെയ്യും. നിത്യജീവന് അവകാശിയായിട്ടുള്ളവരെല്ലാം അത് അങ്ങ് ചെല്ലുമ്പം മാത്രം കിട്ടുന്നൊരു ജീവനല്ല, ഇവിടുന്നേ ആ നിത്യജീവനിൽ ജീവിച്ച് ആ സന്തോഷത്തിൽ കർത്താവ് പിതാവിനെയും പുത്രനെയും അറിഞ്ഞ് പാപം വിട്ടൊഴിഞ്ഞ് പിതാവിന് പ്രസാദമുള്ളൊരു ജീവിതം നയിച്ച് അങ്ങനെ ജീവിക്കാനുള്ളൊരു ജീവിത വിളിയാണ് കർത്താവ് തന്നിരിക്കുന്നത്. അത് ആ അധികാരമാണ് പുത്രന് കൊടുത്തിരിക്കുന്നത്. ആ പുത്രൻ്റെ ആ സ്വഭാവം, യേശുവിൻ്റെ സ്വഭാവത്തിൽ കുറവുള്ളതെല്ലാം പാപമാണ്. അപ്പം ഈ നിത്യജീവനുണ്ടെങ്കിൽ, നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ഡിവൈൻ നേച്ചറാണെന്ന് ബ്രദർ പറഞ്ഞു, സാക് ബ്രദറും അത് തന്നെ പറയുന്നുണ്ട്. നിത്യജീവൻ എന്ന് പറയുന്നത് യേശുവിൻ്റെ സ്വഭാവം. ആ സ്വഭാവം, എനിക്ക് നിത്യജീവനുണ്ടെങ്കിൽ വാസ്തവമായും ഞാൻ യേശുവിൻ്റെ സ്വഭാവം തന്നെ എന്നിൽ നിന്ന് പുറത്തു വരത്തുള്ളൂ. യേശുവിൻ്റെ ജീവൻ അത് പ്രാപിക്കാൻ എന്താ ചെയ്യണ്ടേ? 1 കൊരിന്ത്യർ 2 കൊരിന്ത്യർ 10-ന്റെ, സോറി 2 കൊരിന്ത്യർ 4-ന്റെ, ഇതൊക്കെ കാണാതറിയാവുന്ന വാചകങ്ങളാണ്. പക്ഷെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ അത് എന്തും വേണ്ടിയുണ്ട് കർത്താവേ. യേശുവിൻ്റെ ജീവൻ 10, 4-10. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. കർത്താവേ, അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. അപ്പം കർത്താവിന് നിത്യജീവനെ കൊടുക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. ആ ജീവൻ എന്നിൽ നിറഞ്ഞിട്ട്, യേശുവിലൂടെ എനിക്ക് ലഭിച്ച നിത്യജീവൻ എന്നിൽ നിറഞ്ഞു കവിയുമ്പം അത് ഞാൻ എൻ്റെ സ്വയം മരിക്കുകയും മറ്റുള്ളവർക്കത് ജീവനായി തീരുകയും ചെയ്യുന്നു. യേശു അതാ ചെയ്തത്. സ്വന്തം മറ്റുള്ളവർക്ക്, ഇപ്പം 10-ല് യോഹന്നാൻ 10:11 വായിച്ചല്ലോ, മറ്റുള്ള ആടുകൾക്ക് ജീവനെ കൊടുക്കേണ്ടതിന് ഇടയൻ എന്താ ചെയ്യുന്നത്? സ്വന്തം പ്രാണനെ വെച്ചു കൊടുക്കുന്നു. അത് തന്നെ ഇവിടെയും പറയുന്നത്, ഞങ്ങളുടെ ജീവനെ മരണത്തിന് ഏൽപ്പിക്കുന്നു. അതുകൊണ്ട് യേശു സ്വന്തം പ്രാണനെ വെച്ചു കൊടുത്ത് എനിക്ക് ജീവനെ തന്നതുപോലെ ഞാൻ എൻ്റെ സ്വന്തം പ്രാണനെ വെച്ചു കൊടുത്ത് ഞാനുമായിട്ട് കോണ്ടാക്റ്റിൽ വരുന്നവർക്കെല്ലാം യേശുവിൻ്റെ ജീവൻ കൊടുക്കാൻ ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവെ, അത് നിവർത്തിപ്പാൻ അന്ത്യശ്വാസത്തോളം കർത്താവെ അതിനുവേണ്ട ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകവും എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് എനിക്ക് എൻകറേജിംഗ് ആയിട്ട് തോന്നിയ അതായത് ദൈവം കർത്താവിന് ആ ഒരു അതോറിറ്റി അതെന്തിനാണ് കൊടുത്തത്? അതായത് നിത്യജീവൻ എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അപ്പം നിത്യജീവൻ എന്ന് പറഞ്ഞ ഒരു കർത്താവിൻ്റെ ഒരു ലൈഫ്, അതാ നമ്മളിന്ന് മൊത്തം കേട്ടത്. ദൈവം അതിൻ്റെ സ്വഭാവം, അത് കർത്താവ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പാകെ ആയിരിക്കാനായിട്ട്. അപ്പം അതിനായിട്ടാണ് ഞാൻ വീണ്ടും ജെനസിസിലെ കുറച്ച് കാര്യങ്ങൾ നോക്കുമായിരുന്നു. അപ്പം അവിടെ ദൈവം ആദാമിനെ സൃഷ്ടിച്ചത് ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടായിരുന്നു, ടു റൂൾ ഓവർ എവറിത്തിങ് എന്നും പറഞ്ഞ് പറയുന്നുണ്ടല്ലോ. അപ്പം പക്ഷേ അതെല്ലാം നേരെ ഓപ്പോസിറ്റായിട്ടാണ് ആദാമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷേ അതിനായിട്ടല്ല ഞാൻ ഇത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് കൊറിന്ത്യൻസ് 15-ലെ ഇതിനകത്ത് 15:47, "First man is from the earth, second man is from heaven." അതായത് ആദ്യം ആദാമിനെ കുറിച്ച് പറയുന്നു, പിന്നെ കർത്താവിനെ കുറിച്ച് പറയുന്നു. കർത്താവ് ഒരു അപ്പൊ ആ ഒരു പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം. ഒരു The first man Adam became a living soul, the last Adam became a life giving spirit. പിന്നെ 48th വേഴ്സിൽ പറയുന്നത്, "As is the earthy, so also are those who are earthy, and as is the heavenly, so also are those who are heavenly." അപ്പം ആ ഒരു ഹെവൻലി ആയിട്ടുള്ള അതിന് വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. പക്ഷെ മനുഷ്യന് എർത്ത്ലി ആയിട്ട് ജീവിക്കാൻ താല്പര്യപ്പെട്ട് സ്വന്തം ഇഷ്ടത്തിനായിട്ട് ജീവിക്കാനായിട്ട് അങ്ങനെ നമ്മളെന്തോ കർത്താവിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്തോ കർത്താവിന് എന്തോ ഔദാര്യം ചെയ്യുകയല്ല, നമ്മളെ ദൈവം ഹെവൻലി ആയിട്ട് ഇരിക്കാനായിട്ടാണ് തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പം അതുപോലെ കർത്താവിൻ്റെ ആ ഒരു ലൈഫും എങ്ങനെയായിരുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നല്ലേ കർത്താവ് പറഞ്ഞു. അപ്പം ആ ഒരു ഇറ്റേണൽ ആയിട്ടുള്ള ആ ഒരു ജീവന് കംപ്ലീറ്റ് ആയിട്ട്, അല്ലാതെ ജസ്റ്റ് അവിടെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റേതായിട്ടുള്ള കുറേ പ്ലാനായിട്ട് പോകുന്നു, എൻ്റെ കൂട്ടത്തിലെ ദൈവമുണ്ട്, കുറേ എൻ്റെ പ്ലാൻസ് ഉണ്ട്, എൻ്റെ സൈഡ് ബൈ ആയിട്ട് കുറേ റിലീജിയസ് ആക്ടിവിറ്റീസ് ഉണ്ട്, അതിനായിട്ടല്ല, മറിച്ച് കംപ്ലീറ്റ് ആയിട്ട് ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു ലൈഫ്, അതിനായിട്ടാണ് അതാണ് ഒരു ഫുൾ ലൈഫ്. അതായത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനി ആയിരിക്കേണ്ട അതാണ്, കർത്താവ് എങ്ങനെയായിരുന്നു അതുപോലെ ആയിരിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കേട്ട വചനങ്ങളെല്ലാം ഒരു ഇറ്റേണൽ. അപ്പോൾ ഞാനും ഓരോ സാഹചര്യത്തിലും എൻ്റെ കേട്ടതുപോലെ എൻ്റെ ഇഷ്ടങ്ങൾ അവിടെ അതിന് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന എൻ്റെ സ്വയഹിതമാണ്, എൻ്റെ സെൽഫ്. അപ്പം അവിടെ ഓരോ സാഹചര്യത്തിലും എൻ്റെ ഇഷ്ടം മാറ്റി വെക്കുമ്പം അതിന് നമുക്കൊരു ഏറ്റവും നല്ലൊരു എക്സാമ്പിള് കർത്താവുണ്ട്. കർത്താവ് ആ ഒരു ഓട്ടം ഓടി, കർത്താവ് എല്ലാ സാഹചര്യത്തിലും കർത്താവിൻ്റെ ഇഷ്ടം മാറ്റി വെച്ച് പിതാവിൻ്റെ ഇഷ്ടം മാത്രം ചെയ്തു. അതുപോലെ നമുക്കത് കാണുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്. നമ്മുടെ എൽഡർ ബ്രദർ, നമ്മുടെ ആ ഒരു നമുക്കൊരു ഒരാൾ എക്സാമ്പിളായിട്ട് മുമ്പിലുണ്ടെങ്കിൽ നമുക്ക് അതൊരു എൻകറേജ്മെൻറ്റാണ്. അല്ലെ? സീനിയേഴ്സ് ജൂനിയേഴ്സിനോട് പറയുന്ന പോലെ എനിക്ക് നിങ്ങൾക്കും പറ്റും, ഞാൻ ഈ വഴി കൂടെ പോയി എന്ന് പറയുന്ന പോലെ, അതുപോലെ ഓരോ സാഹചര്യത്തിലും ശരിക്കും അവിടെയാണ് യഥാർത്ഥ ഇതിലെ സന്തുവേട്ടൻ ആ ഒരു ഫ്രീഡത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞാനും ആ ഒരു പവർ വിഷൻ്റെ ആ ഒരു ഫ്രീഡം ഇൻഡിപെൻഡൻസ് ഡേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഷെയർ ചെയ്തപ്പോൾ ശരിക്കും യഥാർത്ഥത്തിലുള്ള ഫ്രീഡം കംപ്ലീറ്റ് ആയിട്ട് കർത്താവിനെ സറണ്ടർ ചെയ്യുന്ന ഒരു ലൈഫിൽ മാത്രമേ ഉള്ളൂ. കർത്താവ് യേശു കർത്താവാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഫ്രീഡം അനുഭവിച്ചത്. ആ ഒരു ഫ്രീഡത്തിലേക്ക് വരാനായിട്ടൊരു വഴിയേ ഉള്ളൂ. ആ ഒരു എന്താ കർത്താവ് ആ ഒരു ക്രോസിലൂടെ, ആ ഒരു ക്രൂശിൻ്റെ വഴി കൂടെ പോയതുപോലെ അവിടെ ആ ഒരു അബണ്ടന്റ് ലൈഫുണ്ട്, അവിടെ നിത്യമായ സന്തോഷമുണ്ട്. അത് ആ വചനങ്ങളെല്ലാം നമ്മുടെ ചർച്ചിൽ ഇത്ര കേൾക്കാനായിട്ടൊക്കെ എപ്പോഴും എപ്പോഴും അത് തന്നെ റിപ്പീറ്റഡായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ് കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ കത്തുന്നത്. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു വഴി തന്നെ പോകാനായിട്ട് ദൈവം എല്ലാവരെയും സഹായിക്കും.